കേരളത്തിൽ ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുണ്ടെന്ന് കണക്കാക്കുന്ന വടകര ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ shafi parambil വലിയ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ വ്യാജ ആരോപണങ്ങളും വൈകാരിക പ്രകടനങ്ങളുമൊക്കെയായി ഇടത് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറും സി പി എം നേതാക്കളും കളം പിടിക്കാൻ ശ്രമം തുടരുന്നു. കെ കെ ശൈലജയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് ഇടത് സഖാക്കൾ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചു. സൈബർ ആക്രമണം നടത്തിയെന്ന് പറഞ്ഞ് ലീഗിനെയും കോൺഗ്രസിനെയും പ്രതിക്കൂട്ടിലാക്കാനാണ് ശ്രമം നടത്തിയത്. മോർഫ് ചെയ്ത ദൃശ്യങ്ങളുണ്ടെന്ന് സഖാക്കൾ പറയുന്നുണ്ടെങ്കിലും ആരും അത് കണ്ടിട്ടില്ല. എന്നാൽ പോൺ പ്രചരിപ്പിക്കുന്ന congress എന്നൊക്കെയാക്കി ദേശാഭിമാനി പത്രത്തിലൂടെയും കൈരളി ചാനലിലൂടെയും അതിന് വലിയ പ്രചരണം കൊടുക്കാനാണ് സി പി എം നേതൃത്വത്തിന്റെ ശ്രമം. shobin thomas എന്ന യൂത്ത് congress ദേശീയ കോർഡിനേറ്ററുടെ Facebook പോസ്റ്റിലിട്ടിരിക്കുന്ന പോസ്റ്റർ അശ്ലീലമെന്നും ഇവർ പറഞ്ഞു വെക്കുന്നു. മോർഫ് ചെയ്ത ഇടത് സ്ഥാനാർത്ഥിയുടെ ദൃശ്യങ്ങൾ കാണിക്കൂ എന്ന് rahul mamkoottathil ആവശ്യപ്പെട്ടുവെങ്കിലും ആരും പ്രതികരിച്ചിട്ടില്ല. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ Facebook പേജിൽ വന്ന ഈ കമന്റുകൾ വായിക്കാമോ എന്ന് പരസ്യമായി ദേശാഭിമാനി കൈരളി ലേഖകരെ വെല്ലുവിളിക്കുകയും ചെയ്തു. കെ കെ രമയെ അവഹേളിക്കുന്ന അശ്ലീല പ്രകടനം നടത്തിയ സി പി എം ചെയ്തികളെ ആരെങ്കിലും മറക്കുമോ എന്നും rahul mamkoottathil ചോദിക്കുന്നു. ഷാഫിയുടെ പേജിൽ അധിക്ഷേപകരമായ പരാമർശമുണ്ടായാൽ ദേശാഭിമാനി എന്താണ് വാർത്ത നൽകാത്തതെന്നും രാഹുൽ ചോദിച്ചതോടെ ഇടതുവാദങ്ങളുടെ മുന ഒടിയുകയായിരുന്നു. ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ ഒരിടത്തും ആരും കണ്ടിട്ടില്ലാത്ത ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന നുണബോംബുമായി സഖാക്കൾ എത്തുകയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. shafi parambil അറിഞ്ഞുകൊണ്ടാണ് ഇത്തരം അപകീർത്തി പോസ്റ്റുകൾ നടത്തുന്നതെന്നാണ് ശൈലജ ടീച്ചറുടെ നിലപാട്. മൂന്ന് തെരഞ്ഞെടുപ്പുകളെ നേരിട്ട വ്യക്തിയാണ് താനെന്നും സി പി എം കുപ്രചരണം വിജയിക്കില്ലെന്നും ഷാഫി ഉറപ്പിച്ചു പറയുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളെ പരിഹസിച്ചുവെന്ന് പറഞ്ഞ് വിഷയം തിരിച്ചുവിടാനും വ്യക്തിഹത്യ നടത്താനുമാണ് സി പി എം ശ്രമിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ വ്യക്തിഹത്യ നേരിടേണ്ടി വരുന്നതെന്ന് തൊണ്ടയിടറി ശൈലജ ടീച്ചർ പറയുന്നുണ്ട്. ഗൂഢസംഘങ്ങൾക്കെതിരെ സമരം ചെയ്യാനൊന്നും താനില്ലെന്നും ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടെന്നും ഇടത് സ്ഥാനാർത്ഥി വ്യക്തമാക്കുന്നു. സി പി എം സൈബർ ഗുണ്ടകൾ മറ്റുള്ളവരെ കേട്ടാലറയ്ക്കുന്ന തെറി വിളിക്കുന്നതിനെ മനഃപൂർവ്വം വിസ്മരിച്ചുകൊണ്ടാണ് ടീച്ചറുടെ പ്രതികരണം. ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ കോവിഡ് കാലത്ത് നടന്ന പല അഴിമതികളിലും ടീച്ചറിന് പങ്കുണ്ടെന്ന് യു ഡി എഫുകാർ പോസ്റ്റ് ഇടുന്നുണ്ട് എന്നതൊക്കെ ശരിയാണെങ്കിലും മോർഫ് ചെയ്ത ചിത്രങ്ങളുടെ പ്രചരണം എന്നത് നനഞ്ഞ പടക്കമായി മാറി. പാലക്കാട് നിന്ന് വടകരയിലേക്ക് എത്തിയത് മുതൽ congress ലീഗ് പ്രവർത്തകരുടെയും സ്ത്രീകളുടെയും യുവാക്കളുടെയും ഒക്കെ വലിയ പിന്തുണയാണ് ഷാഫിക്ക് ലഭിച്ചത്. കേരളത്തിൽ ഏറ്റവും അധികം സി പി എമ്മുകാരും ഇടതുപക്ഷക്കാരുമുള്ളത് വടകര മണ്ഡലത്തിലാണ്.
മറ്റേത് മണ്ഡലത്തെക്കാളും ഇടതുപക്ഷത്തിന് ശക്തിയുണ്ടെന്ന് കരുതപ്പെടുന്ന വടകരയിൽ കഴിഞ്ഞ മൂന്ന് നാല് തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്നതാവട്ടെ congress ആണ്. രണ്ട് തവണ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, പിന്നീട് കെ മുരളീധരൻ, അങ്ങനെയായിരുന്നു യു ഡി എഫിന്റെ വിജയിച്ച സ്ഥാനാർത്ഥികൾ. അതായത് P Sathidevi, A N Shamseer, P Jayarajan തുടങ്ങിയ മികച്ച സി പി എം നേതാക്കളാണ് പരാജയത്തിന്റെ കയ്പ് നീര് കുടിച്ചത്. അതുകൊണ്ടാണ് സി പി എം സഹതാപ തരംഗം സൃഷ്ടിക്കാനും വ്യാജ പ്രചരണങ്ങളിലൂടെ പുകമറ സൃഷ്ടിക്കാനും ശ്രമിക്കുന്നതെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. വടകരയിലെ സ്ത്രീകളെ വെണ്ണപ്പാളി വനിതകളെന്ന് ആക്ഷേപിച്ച് മുതിർന്ന നേതാവ് പി ജയരാജന്റെ Facebook പോസ്റ്റും വിവാദമായി. k k shailaja ടീച്ചറുടെ പിന്നിൽ അണിനിരന്ന തൊഴിലുറപ്പ് തൊഴിലാളികളല്ല, മറിച്ച് സമ്പന്ന സ്ത്രീകളാണ് ഷാഫിയുടെ പിന്നിൽ അണിനിരന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പണം പോലും. പാലക്കാട് നിന്ന് വടകര എത്തിയത് മുതൽ വെണ്ണപ്പാളികളുടെ സ്വീകരണം ഏറ്റ് മയങ്ങി എന്നൊക്കെയാണ് ജയരാജന്റെ അധിക്ഷേപം. അതിനെതിരെ ഷാഫി തന്നെ രംഗത്ത് വന്നപ്പോൾ ന്യായീകരിക്കാനായി ഇടതു നേതാക്കളെത്തി. കുലസ്ത്രീകൾ അല്ലെങ്കിൽ സമൂഹത്തിൽ മേലേക്കിടയിലുള്ള സ്ത്രീകളെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ക്രീമിലെയർ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും അതിനെ ന്യായീകരിക്കുന്നു. നല്ല രാഷ്ട്രീയമുള്ള വടകരയിൽ അവസാനമെത്തിയ സ്ഥാനാർത്ഥിയും കൂട്ടാളികളും ചേർന്ന് വ്യക്തിഹത്യ നടത്തുന്നുവെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിന്റെ നിലപാട്. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി ബഹുദൂരം മുന്നിലായതിനാലാണ് congress പ്രവർത്തകർ അശ്ലീല അക്രമം നടത്തുന്നതെന്നും കൂട്ടിച്ചേർത്തു. ഇത്തവണയും ഷാഫി പറമ്പിലിലൂടെ യു ഡി എഫ് മണ്ഡലം നിലനിർത്തുമെന്ന് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ എൽ ഡി എഫിന് ഏതാണ്ട് ഉറപ്പായി. കാര്യങ്ങളെ ശരിയായ രീതിയിൽ വിലയിരുത്തുകയും നല്ല ചരിത്രബോധവുമൊക്കെയുള്ള പുതുതലമുറയിലെ congress നേതാവായ shafi parambil യൂത്ത് കോൺഗ്രസിന്റെ വലിയ ആവേശം കൂടിയാണ്. കോൺഗ്രസിലെ പഴയ താപ്പാനകളെ പോലെ കുതികാൽ വെട്ടും അധികാരമോഹവും അഴിമതിയുമൊന്നുമില്ലാത്ത ഷാഫി പറമ്പിലിനെ പോലെയുള്ള നേതാക്കൾക്ക് എല്ലാ വിഭാഗക്കാരിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ടി പി കൊലപാതക കേസിലെ രണ്ടാമത്തെ ഹൈക്കോടതി വിധിയും കൂടുതൽ പാർട്ടി നേതാക്കൾക്ക് ശിക്ഷ കിട്ടിയതുമൊക്കെ സി പി എമ്മിന് തിരിച്ചടിയായി. അന്ന് അതിനെ ന്യായീകരിച്ച ടീച്ചറുടെ നടപടിയും ജനങ്ങളിൽ നെഗറ്റീവ് ഇമേജ് സൃഷ്ടിച്ചിരുന്നു. പാനൂരിൽ ബോംബ് സ്ഫോടനം നടന്നത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലുമാക്കി. ആരെ കൊല്ലാനാണ് സി പി എം ബോംബുണ്ടാക്കിയതെന്ന് ചോദിച്ച് യു ഡി എഫ് കളത്തിലിറങ്ങിയതോടെ ഇടതുമുന്നണി പരുങ്ങലിലായി.
ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയതിനെതിരെ യു ഡി എഫിന്റെ ജനപ്രതിനിധികളായ ഉമാ തോമസും കെ കെ രമയും രംഗത്ത് വരികയും ശൈലജയ്ക്ക് ഒപ്പമുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. വ്യാജ വാർത്തകൾ പോസ്റ്റ് ചെയ്തവരെ പോലീസ് പിടിക്കാത്തത് സർക്കാരിന്റെ വീഴ്ചയാണ്. സി പി എം നേതാക്കൾ സ്ത്രീകളെ അധിക്ഷേപിച്ചിട്ടും നടപടി എടുക്കുന്നില്ലെന്നും ഇവർ ആരോപിക്കുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ സൈബർ ആക്രമണങ്ങളെ ഉമാ തോമസും കെ കെ രമയും തള്ളിപ്പറഞ്ഞതിനെ സ്വീകരിക്കുന്നതായി k k shailaja അറിയിച്ചു. യഥാർത്ഥത്തിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ അവഹേളിക്കുന്ന പാർട്ടി സി പി എമ്മിനെ പോലെ മറ്റൊന്നില്ല എന്നതാണ് വാസ്തവം. എം എം മണി നിയമസഭയിൽ വെച്ച് പോലും കെ കെ രമയെ മോശമായി അധിക്ഷേപിച്ചിരുന്നു. അന്ന് സഭയിലുണ്ടായിരുന്ന ശൈലജ ടീച്ചർ അതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. പത്മജ മുകുന്ദപുരത്ത് തെരഞ്ഞെടുപ്പിന് നിന്നപ്പോഴും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മകളെക്കുറിച്ചുമൊക്കെ വലിയ ആക്ഷേപങ്ങളാണ് സി പി എം ഉയർത്തിയത്. കെ കെ രമയെ ആസ്ഥാന വിധവയെന്ന് വിളിച്ച് അപമാനിച്ചിട്ടും അത് തെറ്റാണെന്ന് ഇടതു നേതാക്കൾ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാകുമെന്ന് വരെ കരുതിയ ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും വിജയത്തിനായി എല്ലാ അടവുകളും പയറ്റുന്നുണ്ട്. പ്രചരണം അങ്ങനെ മുന്നോട്ടു പോകുമ്പോഴാണ് പാനൂരിൽ ബോംബുണ്ടാക്കിയ ചില സന്നദ്ധ പ്രവർത്തകരുടെ കയ്യിലിരുന്ന് ബോംബ് പൊട്ടുന്നത്. എന്ന് വച്ചാൽ ആ സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് സി പി എം നേതൃത്വം പറഞ്ഞുവെങ്കിലും കേരളീയ ജനത അതിപ്പോഴും വിശ്വസിച്ചിട്ടില്ല. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടും പാർട്ടിക്ക് എതിരായിരുന്നു. ഡിഫിയും പാർട്ടിയും തമ്മിൽ ബന്ധമില്ലെന്ന് വരെ ഡിവൈഎഫ്ഐയുടെ മുൻ നേതാവ് കൂടിയായ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞു വെച്ചു. ഏറ്റവും ഒടുവിൽ തൊഴിലുറപ്പുകാരെ കുറിച്ച് മോശം പരാമർശം നടത്തിയെന്ന് പറഞ്ഞ് സി പി എം വലിയ പ്രകടനമൊക്കെ നടത്തിയെങ്കിലും വേണ്ട വിധം ഏശിയില്ല. അതിനുശേഷമാണ് ടീച്ചറെ കുറിച്ച് അപവാദ പ്രചരണം നടത്തി സൈബർ ഗുണ്ടകൾ അപമാനിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ചമച്ചത്. സി പി എം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിഹത്യക്ക് ഇരയായെന്ന് വൈകാരികമായി തൊണ്ടയിടറി ശൈലജ ടീച്ചർ പറയുന്നത് കൃത്യമായ രാഷ്ട്രീയം തന്നെയാണ്. ആരാണ് ആ ഗൂഢസംഘത്തിന് വോട്ട് കൊടുക്കുകയെന്നും k k shailaja ചോദിക്കുന്നുണ്ട്. ഇത്രയും കാലത്തെ സാമൂഹ്യ പ്രവർത്തനത്തിനിടെ വാക്കുകൾ കൊണ്ടോ ആംഗ്യം കൊണ്ടോ മറ്റുള്ളവരെ അധിക്ഷേപിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ഷാഫി പറമ്പിലും നിലപാട് വ്യക്തമാക്കി. വടകരയിലെ മൊത്തം സ്ത്രീകളെയും വെണ്ണപ്പാളി പെണ്ണുങ്ങളെന്ന് അധിക്ഷേപിച്ചിട്ടും എന്താണ് അതിനെ തള്ളിപ്പറയാൻ ശൈലജ തയ്യാറാകാത്തതെന്ന് ഷാഫി ചോദിക്കുന്നു. ഇടത് സ്ഥാനാർത്ഥിയുടെ മോർഫ് ചെയ്ത ചിത്രം എവിടെയെന്നും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നും ചോദിച്ച് യു ഡി എഫ് നേതാക്കൾ രംഗത്തിറങ്ങിയതോടെ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചുവെന്ന് കരുതുന്ന സഖാക്കൾ വടകര വിട്ട് ഓടിയെന്നാണ് കരക്കമ്പി.